എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അതൊരു യൂട്യൂബ് വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ പറയുന്നൊരു കാര്യം ശരിയാണോ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. ഇതിങ്ങനെ ചെയ്താൽ ശരിയാണോ എന്ന്. അവർ പറഞ്ഞിരിക്കുന്ന ആ വീഡിയോയിൽ എന്താണ് ഉള്ളതെന്നറിയോ? നിങ്ങൾ ഷഷ്ടി വ്രതം എടുത്താൽ, അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഷഷ്ടി വ്രതത്തെക്കുറിച്ച് അതിൽ പറയുന്നത് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അവർ പറയുന്നത്. ആ വ്രതത്തിൽ പറയുന്നു, ശാരീരികമായിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. ഈ വ്രതമെടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ സമ്പത്തുണ്ടാകും, സമ്പത്ത് കുമിഞ്ഞുകൂടും എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് വെച്ചാൽ രോഗങ്ങൾ ഇല്ലാതെയാകും എന്ന് പറയുന്നു. അതോടൊപ്പം അവർ പറയുന്നു, ഭൗതിക ജീവിതത്തിലുള്ള ദുരിതങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാം, നല്ലതുപോലെ വിദ്യയുണ്ടാകും, ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാകും, നല്ല സന്താനങ്ങളുണ്ടാകും. ആ ഒരു വ്രതം എടുത്താൽ നല്ല സന്താനങ്ങളുണ്ടാകും, സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും, നന്മയുണ്ടാകും, ശ്രേയസ്സുണ്ടാകും എന്ന് പറയുന്നു. സന്തതി പരമ്പരയ്ക്ക് പോലും ഒരുപാട് ഗുണങ്ങളുണ്ടാകും. മാത്രമല്ല, നമ്മളെ പലരും ദോഷം പറയുന്ന ആൾക്കാരുണ്ടാവും, നമ്മളോട് അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാരുണ്ടാവും, നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ടാവും, നമ്മളോട് വിരോധമുള്ള ആൾക്കാരുണ്ടാവും. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ സന്തോഷവും അതുപോലെ ദാമ്പത്യ സുഖവും ഒക്കെ ലഭിക്കാൻ ഈ ഒരു വ്രതമെടുത്താൽ മതി എന്നാണ് പറയുന്നത്. അതും ഈ വ്രതം നിങ്ങൾ ഒരു തവണ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ വീഡിയോ യൂട്യൂബിലൊന്ന് കണ്ടു. ആ കണ്ടതിന് ശേഷം നോക്കുമ്പോൾ അതിൻ്റെ താഴെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില വീഡിയോകളും കണ്ടു. അപ്പോൾ അതിലും പല വീഡിയോ ഇതാ പറയുന്നത് പലതരത്തിലുള്ള വ്രതങ്ങളെക്കുറിച്ച്. അതിൽ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രദോഷ വ്രതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്ന വ്രതങ്ങളിലൊക്കെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ ഒരു വ്രതമെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ സന്താനങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നല്ല സന്തതി ഉണ്ടാകും, സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞുകൂടും, ഐശ്വര്യം ഉണ്ടാകും, കുടുംബത്തിൽ നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാകും, അതാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
നിങ്ങൾക്കെന്ത് തോന്നി ഇത് കേട്ടപ്പോൾ? ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കില്ലേ? നമുക്കെങ്ങനെ സന്താനങ്ങൾ അല്ല ഈ സമ്പത്ത് എങ്ങനെ ഉണ്ടാവുക ഒരു വ്രതമെടുത്തു കഴിഞ്ഞാൽ? നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്ക് സമ്പത്തുണ്ടാകും. നമ്മൾ ധൂർത്തില്ലാതെ കൃത്യമായി ജോലി ചെയ്ത് കൃത്യമായി വരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് സമ്പത്ത് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ പ്രവർത്തനം ചെയ്യണം. ഒരു വ്രതമെടുത്താൽ മതിയെങ്കിൽ നാളെ മുതൽ അതൊന്നും ചെയ്യണ്ട, നമുക്ക് ഈ വ്രതം മാത്രം എടുത്തിട്ടാണ് ഇരുന്നാൽ മതിയല്ലോ, സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂടൂലേ? നല്ല സന്താനം ഉണ്ടാകും ഈ വ്രതം എടുത്താലെന്ന് പറയുന്നു. ഈ വ്രതം എടുത്താൽ സന്താനം ഉണ്ടാവുമെങ്കിൽ ഇവിടെ മക്കളില്ലാതെ എത്രയോ ആൾക്കാർ ദുഃഖിക്കുന്നുണ്ട്. പല വ്രതങ്ങളും എടുത്തിട്ടുണ്ട്. പല വ്രതങ്ങളും തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ പോയിട്ട് നിരവധി പൂജകളും കർമ്മങ്ങളും യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ കഴിച്ചിട്ട് മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അന്ന് ഈ ഒരു വ്രതം എടുത്താൽ പോരെ? ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഈശ്വരീയമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാർ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണോ എന്ന് നിങ്ങൾ ചിലപ്പോൾ സംശയിക്കും. പക്ഷേ നമ്മൾ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയൊന്ന് കാണേണ്ട സമയത്ത് നമ്മൾ ചാടിപ്പോയിട്ട് അവിടെ പോയിട്ട് വീഴും. യഥാർത്ഥത്തിൽ അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഗുണം? അതോടൊപ്പം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏകാദശി എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഭൗതിക ജീവിതത്തിൽ നമ്മുടെ ശത്രുക്കളെ പൂർണ്ണമായും നമുക്കില്ലാതാക്കാൻ പറ്റും. അതുപോലെ എല്ലാ രോഗദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. ഈ ഒരു വ്രതമെടുത്താൽ ഇങ്ങനെയൊക്കെ സാധ്യമാകുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾക്ക് വേറെ ഒരു കാര്യം ചെയ്യണ്ട. സമ്പത്ത് കുമിഞ്ഞും കൂടും, പട്ടിണി ഇല്ലാതെയാകുമെന്ന് പറയുന്ന ആൾക്കാർ ഈ വ്രതം എല്ലാ ദിവസവും എടുത്താൽ പോരെ? ഓരോ ദിവസവും ഓരോ വ്രതം എടുത്തിട്ട് അടിയിരുന്നാൽ മതി, പണിക്കൊന്നും പോകണ്ട. അപ്പോൾ വ്രതമെടുക്കുമ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അല്ലെങ്കിൽ ഇവരെന്ത് വേണം? ഈ വ്രതം എടുക്കുന്ന സമയത്ത് ഈ വ്രതത്തിൻ്റെ ചിട്ടാവട്ടങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഈ ചിട്ടാവട്ടങ്ങൾ പറയുന്നത് വെച്ചാൽ അരി ഭക്ഷണം, ഒരു നേരം അരി ഭക്ഷണം കഴിക്കാതിരിക്കണം. എന്നാൽ പഞ്ചാബുകാർ ഒരു നേരം അരി ഭക്ഷണം കഴിക്കില്ല, അപ്പോൾ അവരെപ്പോഴും വ്രതമല്ലേ? ഒരു നേരം ഭക്ഷണം കഴിക്കാൻ അരി ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു യുക്തിപരമായ കാര്യത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ വ്രതമെടുത്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. വ്രതമെടുക്കുമ്പോൾ ആ വ്രതത്തിൻ്റെ തത്വം മനസ്സിലാക്കിയിട്ട് വ്രതം എടുത്താൽ കുറച്ച് ഗുണം കിട്ടും. പക്ഷെ അതിനനുസരിച്ച് ചെയ്യണം. അല്ലാതെ ഈ വ്രതമെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പട്ടിണി കിടക്കുക, ഈശ്വരീയ നാമം ജപിക്കുക, ക്ഷേത്രങ്ങളിൽ പോവുക, രാവിലെ കുളിക്കുക, വീട്ടിൽ വിളക്ക് കൊളുത്തുക, ഇതൊക്കെ അതിൻ്റെ ഒരു പടികളെന്നേ ഉള്ളൂ. അതല്ല വ്രതം. ഒരു വ്രതമെടുക്കുന്ന സമയത്ത് എന്തിനാണ് ആ വ്രതം എടുക്കുന്നതെന്ന് നമുക്കൊരു ബോധം വേണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും വേണം. അല്ലാതെ നമുക്കൊരിക്കലും ഇത് സംഭവിക്കില്ല, ഗുണം കിട്ടില്ല നമുക്ക്. നമ്മളിപ്പോൾ ചിന്തിക്കട്ടെ, ഇവർ പറയുന്നത് വെച്ചാൽ ഈ ഒരു വ്രതമെടുത്താൽ സമ്പത്ത് കുമിഞ്ഞു കൂടും എന്ന് പറയുന്നു. ഒരിക്കലും കുമിഞ്ഞു കൂടൂല.
അങ്ങനെ ഒരു വ്രതമെടുത്തിട്ട് സമ്പത്ത് കുമിഞ്ഞുകൂടിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പറയാം. ഇവരൊക്കെ പറയുന്നതാ, നമ്മളോട് പറയാണ് നിങ്ങൾക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടുന്നു. എന്നാൽ പട്ടിണിയില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സമ്പത്ത് കുമിഞ്ഞുകൂടില്ല, പക്ഷെ പട്ടിണിയില്ലാത്തൊരവസ്ഥയുണ്ടാവും. എങ്ങനെയാണ്? അതിന് നമുക്കൊരു യുക്തിയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ വ്രതമെടുക്കുന്ന ദിവസം എന്തായിരിക്കും, പകൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഈശ്വരനാമം ജപിച്ചുകൊണ്ടായിരിക്കും ഒക്കെ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം, ഈ വ്രതം എടുക്കുന്ന സമയത്ത് ആ വ്രതം എടുക്കുന്ന ആളോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ദിവസം നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത്, ഈ വ്രതമെടുക്കുമ്പോൾ നമ്മളൊരു ദിവസം ജീവിക്കുന്നില്ലേ, അതിനനുസരിച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അന്നത്തെ ദിവസം മദ്യപിച്ച് കൂത്താടുക, ഇപ്പം സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആളാണ്, വ്രതം എടുക്കുന്നതുകൊണ്ട് ഞാൻ മദ്യപിക്കുന്നില്ല, വ്രതമാണ് അതുകൊണ്ട് മദ്യപിക്കാൻ പറ്റില്ല, ലഹരി ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൃത്തികേടൊന്നും ചെയ്യുന്നില്ല. എന്നാൽ അതേപോലെ അവരെല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിലോ, ഈ മദ്യത്തിന് വേണ്ടിയിട്ടും മയക്കുമരുന്നിന് വേണ്ടിയിട്ടും മറ്റ് ലാവിഷായിട്ട് ഉപയോഗിക്കുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പൈസ അവിടെ മിച്ചം വരും. ശരിയല്ലേ? വ്രതമെടുക്കുമ്പോൾ മദ്യം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, ലളിതമായ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ആക്രാന്തം പിടിച്ച് വാരിത്തുന്നതിന് പകരം ലളിതമായ ഭക്ഷണം കഴിക്കുന്നു. ഈശ്വരീയമായ നാമജപത്തിനും ഈശ്വരീയമായ കാര്യത്തിനും വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ എന്തായിരിക്കും? നമ്മൾക്ക് അനാവശ്യമായി ചെലവുകൾ ചുരുങ്ങി ആ പൈസ അവിടെ മിച്ചം വരും. എല്ലാ ദിവസവും നമ്മൾ ഇത്തരത്തിൽ മദ്യവും മയക്കുമരുന്നും ലഹരിയും ലാവിഷായിട്ടുള്ള ജീവിതം നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ, ദൂർത്ത് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് പണം മിച്ചം വരും, ഉറപ്പാണ്. അപ്പോൾ ഈ വ്രതത്തിൻ്റെ തത്വം മനസ്സിലാക്കിയിട്ട് തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും അത്തരത്തിൽ നമ്മളായി തീരണം. ഒരു ദിവസം മാത്രമല്ലത്, ജീവിതകാലം മുഴുവൻ. അത് ഏറ്റവും നല്ലൊരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കുന്നു ആ വ്രത നാളിൽ. ഇപ്പോൾ ശിവരാത്രി, അങ്ങ് ശിവരാത്രി നാളിൽ ഞാൻ എടുക്കുന്നു, ഭഗവാൻ എൻ്റെ ഈ ഒരു വർഷം നല്ല സന്തോഷകരമാകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്കതുവരെയുള്ള എല്ലാ ദുശീലങ്ങളും മാറ്റിവെച്ചിട്ട് ശിവരാത്രി നാളിൽ ഭഗവാൻ ശിവൻ സമാജത്തിന് വേണ്ടിയിട്ടുള്ള ത്യാഗമാണ് ആ വിഷം പാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ദുരിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു ത്യാഗം സഹിക്കാൻ തയ്യാറാവുകയാണെന്ന ചിന്തയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ദുശീലങ്ങളും മാറ്റിവെച്ച് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു പൈസ മിച്ചം വെക്കാൻ പറ്റും. അതോടുകൂടി ആ പട്ടിണി ഇല്ലാതാക്കാൻ പറ്റും. സമ്പത്ത് കുമിഞ്ഞു കൂടുന്നില്ല, എന്നാലും പട്ടിണി ഇല്ലാതാക്കാൻ പറ്റും. ചില ആൾക്കാർ ദുർനടപ്പായിട്ട് പല സ്ത്രീകളുടെ അടുത്തേക്ക് പോകും, മറ്റു പല വൃത്തികളിലാക്കണം, ഇതിനൊക്കെ പൈസ ചെലവ് വരും. അതൊക്കെ നമുക്ക് മിച്ചം വെക്കാൻ പറ്റും. വെറുതെ നമ്മളൊരു കാര്യം പറയലല്ല, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. വെറുതെ ഒരു വ്രതം എടുത്തിട്ട് അങ്ങ് പോക്കല്ല. ഇനി ഷഷ്ടി വ്രതം ആചരിച്ചാൽ സൽസന്താനമുണ്ടാകും എന്ന് പറയുന്നുണ്ട്.
ഷഷ്ടി വ്രതം ആചരിച്ചാൽ. എന്നാൽ ഇതിൽ കഴമ്പുണ്ട്. ഷഷ്ടി വ്രതം ആചരിച്ച് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലൊരു കുട്ടി ഉണ്ടാവണം, അത് സൽസന്താനമാവണം. കള്ളുകുടിയനും പെണ്ണുപിടിയനും പോക്കിരിയും അതുപോലെ തന്നെ തമ്മാടിയുമായിട്ടൊരു പുത്രനാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഷഷ്ടി വ്രതമെടുത്താൽ സാധ്യമാകും എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് കൂടി വിശദീകരിച്ചു കൊടുക്കണ്ടേ? ആ വിശദീകരണം ഞാൻ തരാം. സംഭവം ശരിയാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടും. പക്ഷേ ഇതാരും പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ എന്താണ്, അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടും ഈശ്വരീയമാക്കാൻ നോക്കണം. ഷഷ്ടിവ്രതം ആണെങ്കിൽ നമ്മൾ ഈശ്വരീയമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എന്ന് വെച്ചാൽ ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ആ ഉണ്ണിയായിട്ടുള്ള കുമാരനായിട്ടുള്ള സുബ്രഹ്മണ്യനെ നമ്മൾ ഹൃദയത്തിലേറ്റാൻ സാധിച്ചുകൊണ്ട് മദ്യവും മയക്കുമരുന്നും ലഹരിയും ഒക്കെ നമ്മൾ ഉപേക്ഷിച്ചും കൊണ്ട് ഈശ്വരീയമായ നാമജപത്തോടുകൂടി സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു ദിവസം ചെലവഴിക്കുകയാണ്. അങ്ങനെ ചെലവഴിക്കുന്ന സമയത്ത് അന്നൊരു വേറൊരു പ്രത്യേകത, ഷഷ്ടി ദിവസം പ്രകൃതിയിൽ പോലും ഒരുപാട് മാറ്റം സംഭവിക്കുന്നൊരു ദിവസമാണ്. എല്ലാ വ്രതത്തിനും പ്രകൃതിയിലും വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഷഷ്ടിയിൽ പ്രധാനമായിട്ടും പുരുഷന്റെ ബീജങ്ങൾക്ക് ശക്തി കൂടുന്ന ദിവസം കൂടിയാണ്. അന്ന് പുരുഷ ബീജത്തിന് നല്ലപോലെ ശക്തി കൂടുകയും അതിന് പവർ ഉണ്ടാവുകയും ചെയ്യുന്ന ദിവസം കൂടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അത് കൃത്യമായിട്ടുള്ള വെച്ചാൽ ഈ രാത്രി അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമുള്ള സമയത്ത് ഏകദേശം ഒരു 11 മണിക്ക് മുമ്പ് വരെയുള്ള സമയത്ത് അതിതീവ്രമായിട്ടുള്ള ഒരു എനർജിയാണ് ഇവർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നു. അപ്പോൾ ഈ വ്രതമെടുത്ത് ഈശ്വരീയമായ ചിന്തയിലോടുകൂടി സ്ത്രീയും പുരുഷനും, അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് അണ്ഡശക്തി ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സമയം കൂടിയാണെന്ന് പറയുന്നത്. ഇതൊക്കെ സയൻസാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇവർ കഠിനമായ വ്രതമെടുത്ത് ഈശ്വരീയമായ ചിന്തയിലൂടെ നല്ല ചിന്തയോടുകൂടി മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് മറ്റുള്ളവരൊക്കെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ട് സേവനം ചെയ്യണം. അങ്ങനെ നല്ലൊരു മനസ്സ് നമുക്കുണ്ടാവണം. അങ്ങനെ എല്ലാവരും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടുകൂടി എല്ലാവരും കാണുകയും അവരെ സ്തുതിക്കുകയും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്ത് അന്നേ രാത്രിയിൽ ഈ വ്രതമെടുത്തതിൻ്റെ അന്ന് രാത്രി അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് പോയിട്ട് ആ തീർത്ഥം കഴിച്ചിട്ട് ആ ഉപവാസമാണെങ്കിൽ അത് അല്ലെങ്കിൽ നിരാഹാരമാണെങ്കിൽ അത് കണ്ട് നിർത്തി അതിനുശേഷം തീർത്ഥം കഴിച്ച് ലഘുഭക്ഷണം കഴിച്ച്, ലഘുഭക്ഷണം മാത്രം കഴിക്കാവുള്ളൂ, കഴിച്ചിട്ട് ആ രാത്രി ഭാര്യയും ഭർത്താവും കൂടി മൈഥുനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും? അന്ന് ബീജശക്തിയും അണ്ഡശക്തിയും കൂടുതലായിട്ട് ശരീരത്തിൽ ഉണ്ടാകുന്നൊരു ദിവസമായതുകൊണ്ട് അവർക്ക് എന്തുണ്ടാവും? മക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ മക്കൾ ഉണ്ടാവുക എന്ന് മാത്രമല്ല, ഇവരുടെ രണ്ടുപേരുടെയും ചിന്തകൾ ഈശ്വരീയമാണ്.
ഈശ്വരീയമായ ഒരു ചിന്തയോടുകൂടി ഈശ്വരീയമായ കർമ്മമാണ് ചെയ്യുന്നതെന്നും എനിക്ക് ഈശ്വരനെ പോലത്തെ ഒരു മകൻ ഉണ്ടാവണമെന്നുള്ള ചിന്തയോടുകൂടി ചെയ്യുന്ന ആ ഇഷ്ടി അല്ലെങ്കിൽ ആ കർമ്മം ഒരു യാഗം തന്നെയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. അത് എങ്ങനത്തെ മക്കൾ? സൽസന്താനങ്ങൾ. നല്ല ചിന്തയോടുകൂടി ഈശ്വരീയമായ ചിന്തയോടുകൂടി ഭാര്യയും ഭർത്താവും കൂടി ബന്ധപ്പെടുമ്പോഴാണ് അതിൽ സൽസന്താനം ഉണ്ടാവുക. അല്ലാതെ ഈ അവസരത്തിൽ ആരോടുള്ള ദേഷ്യം തീർക്കാനോ അല്ലെങ്കിൽ കാമ പൂർത്തീകരണത്തിനായിട്ടോ അല്ലെങ്കിൽ ദുഷിച്ച ചിന്തകളോട് കൂടിയോ ഒക്കെയാണ് ഇവർ ബന്ധപ്പെടുന്നത്. അതിനനുസരിച്ചുള്ള മക്കളെ നമുക്കുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരു ചോറുണ്ടാക്കുന്ന സമയത്തായാൽ പോലും നമ്മൾ ഏറ്റവും നല്ല രുചികരമായിട്ട് വേണമെന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഇത് നശിച്ച് അവർക്ക് എങ്ങനെയും കൊടുക്കട്ടല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഗുണമേ ഉണ്ടാവുള്ളൂ. അത് ഭക്ഷണമായാലും ശരി, വീട് നമ്മുടെ സ്വന്തം വീട് താമസത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് ജീവിതകാലം മുഴുവൻ താമസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം ചെയ്യും. ആർക്കോ വേണ്ടി എടുക്കുകയാണെങ്കിൽ അവരൊരു കാര്യവും ശ്രദ്ധിക്കില്ല. അതുപോലെ എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് താങ്ങായും തണലായും നിൽക്കേണ്ട കുട്ടിയാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇവർ ഈ യജ്ഞത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അതിലവർ ഈശ്വരീയമായ നല്ലൊരു സൽസന്താനം ഉണ്ടാകും. ഇതിനു വേണ്ടി തന്നെയാണ് പണ്ട് കാലങ്ങളിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വിവാഹത്തിന് ഈ ഒരു സമയത്തിനോട് മുഹൂർത്തം നോക്കിയിട്ട് ശാന്തി മുഹൂർത്തം എന്നതിൻ്റെ പേര് കൂടിയുണ്ട്. ആ സമയത്താണ് ഇവർ ബന്ധപ്പെടുക. അപ്പോഴാണ് അത് നല്ല മക്കളുണ്ടാവുക. ഇന്ന് നമ്മുടെ മക്കൾ നമ്മുടെ ശത്രുവാകാൻ കാരണം നമ്മൾ ശത്രുതാപരമായിട്ടും മറ്റു പല ചിന്തകളോട് കൂടിയിട്ട് ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ടാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വ്രതമെടുക്കുന്ന സമയത്ത് ആ വ്രതത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. സമ്പത്ത് കുമിഞ്ഞുകൂടുമെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും കുമിഞ്ഞുകൂടില്ല. കുമിഞ്ഞു കൂടണമെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ തന്നെ നമ്മൾക്ക് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ട് ജീവിക്കാൻ പറ്റണം. നമുക്ക് നമ്മളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ? നമുക്ക് അനാവശ്യമായ ചെലവുണ്ടാവും, തൊട്ടതിനും പിടിച്ചതിനൊക്കെ പലതരത്തിൽ ചെലവുകളുണ്ടാവും. അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നിരവധി ചെലവുകളുണ്ടാവും. വീട്ടിൽ ചെലവുകൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് വൈദ്യുതി. ഒരു വീട്ടിൽ രണ്ടാൾക്കാരെ താമസിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷേ 150 ബൾബുണ്ടാവും, 4 AC ഉണ്ടാവും, ഫ്രിഡ്ജ് ഉണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും. ഇതൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനായിട്ട് അങ്ങിട്ട് നമ്മൾ വെക്കുകയാണെന്നിരിക്കട്ടെ, എത്ര വൈദ്യുതി പോകുന്നറിയോ? അപ്പോൾ കറണ്ട് ബില്ല് ഇവരിങ്ങനെ വരും. എന്നാൽ നമ്മൾ ശ്രദ്ധിച്ചു, നമ്മൾ ഏത് മുറിയിലാണോ ഉള്ളത് ആ മുറിയിലെ മാത്രം ലൈറ്റ് ഇടും, വെളിയിലൊരു ലൈറ്റ് ഇടും. അതുപോലെ തന്നെ നമ്മൾ പോകുന്നിടത്ത് മാത്രം നമുക്ക് ആവശ്യത്തിന് മാത്രം ഫാൻ ഇടുന്നു, ആവശ്യത്തിന് മാത്രം AC ഇടുന്നു. ഇങ്ങനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിട്ടെ, വൈദ്യുതി ചാർജ് നേർപകുതിയായി കുറയും, പകുതി പൈസ മിച്ചം വെച്ചു.
അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ സ്വയം നിയന്ത്രിക്കുവാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. ഈ വ്രതമനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കുവാനുള്ള കാര്യത്തിന് കൂടിയാണ് വ്രതം. ഒരു വ്രതമല്ല നമുക്കുള്ളത്, ഇപ്പോൾ ഒരു നിരവധി വ്രതമുണ്ട്. ഒന്നില്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, മറ്റ് വ്രതങ്ങളുണ്ട്. ശിവരാത്രിക്കും രാമനവമിക്കും നവരാത്രിക്കും അങ്ങനെ നിരവധി വ്രതങ്ങളുണ്ട്. ഈ എല്ലാ വ്രതങ്ങളും നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കുവാനുള്ള ശക്തി ഉണ്ടാക്കി തരാനുള്ളതാണ്. പക്ഷെ എന്തൊക്കെ നിയന്ത്രിക്കണമെന്ന് ആർക്കും അറിയുന്നില്ല. വ്രതമെടുത്തോളൂ എന്ന് മാത്രം പറയും. എന്താ പറയുന്നറിയോ? നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, ദൈവന്റെ ക്ഷേത്രത്തിൽ പോകണം, ഈശ്വരീയമായ കാര്യത്തിൽ ഏർപ്പെടണം, പുണ്യഗ്രന്ഥങ്ങൾ വായിക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും, പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തിട്ടില്ല, ക്ഷേത്രങ്ങളിൽ പോയിട്ടില്ല, വലിയ വിഷയമൊന്നുമില്ല. നമ്മൾ ആ ഈശ്വരീയമായ ചിന്തയിൽ എല്ലാം ഈശ്വരന്മാരാണ് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പോവുക. അതുപോലെ ഈശ്വരീയമായ കർമ്മങ്ങൾ ചെയ്യുക, ദാനങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഏറ്റവും നല്ലത് വേണ്ടത് എല്ലാ വ്രതത്തിനും. അങ്ങനെ ഈ വ്രതം എടുക്കുമ്പോൾ നമ്മളെന്ത് വേണം? നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റണം. എന്തൊക്കെ നിയന്ത്രിക്കണം? അതാണ് പറഞ്ഞത്. കാമവും ക്രോധവും മതവും മാത്സര്യവും ലോഭവും അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ടല്ലോ. ആ എല്ലാ വികാരങ്ങളെയും നമ്മൾ നിയന്ത്രിക്കണം. ആ വികാരത്തിലുള്ളത് തന്നെയാണ് ഈ പറയുന്ന അനാവശ്യമായിട്ടുള്ള ചെലവുകളെല്ലാം തന്നെ. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, മദ്യം പോയി കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, പല സ്ത്രീകളെടുത്ത് പോകുന്ന ആൾക്കാരുണ്ടാവും, അതും കണ്ടതും കടിയതെല്ലാം ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ടാവും. ഇതിനൊക്കെ നിയന്ത്രിക്കാൻ പറ്റുവാണെങ്കിൽ എന്തായിരിക്കും? ആ സമ്പത്ത് നമുക്ക് മിച്ചം വരും, ആ സമ്പത്ത് അവിടെ കുമിഞ്ഞു കൂടും. ഇങ്ങനെയാണ് സമ്പത്ത് കുമിഞ്ഞു കൂടുക. അല്ലാണ്ട് വ്രതമെടുത്തുകൊണ്ട് ഒരിക്കലും സമ്പത്ത് കുമിഞ്ഞു കൂടില്ല. വ്രതമെടുത്തുകൊണ്ട് ഒരിക്കലും സമ്പത്ത് സന്താനങ്ങൾ ഉണ്ടാകില്ല. മക്കൾക്ക് നല്ല ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അത് ഓരോ ദിവസവും കുട്ടികളെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് കുട്ടികൾക്ക് നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യബോധങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള പ്രയത്നം നമ്മൾ നടത്തണം. അല്ലാതെ എങ്ങനെ സൽസന്താനങ്ങൾ ഉണ്ടാവുക? സൽസന്താനങ്ങളല്ല, അവർക്ക് ഉയർച്ച എങ്ങനെ ഉണ്ടാവുക? അവർക്ക് ഉയർച്ച വേണമെന്നുള്ള ചിന്ത അവർക്കുണ്ടാകണം. അവരിടയ്ക്ക് വഴിതെറ്റി പോകുമ്പോൾ ആ വഴിയിൽ നിന്നും തെറ്റാതെ നേർവഴിക്ക് കൊണ്ടുപോകാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. ഇതിനൊക്കെയാണ് വ്രതങ്ങൾ. ഓരോ ദിവസത്തെ വ്രതം കുടുംബസമേതം എടുക്കുമ്പോൾ അവർക്ക് ഓരോ ദിവസത്തെയും ലക്ഷ്യബോധത്തെ പറഞ്ഞു കൊടുക്കാനുള്ളൊരു അവസരം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ഇതും കേട്ടിട്ട് ഒരുപാട് വ്രതമെടുത്തിട്ട് പറയും, ഞാൻ എത്ര കാലമായി വ്രതം എടുക്കുന്നത്, എനിക്കൊരു ഗുണവുമില്ല, ഞാൻ എത്രയെത്ര ക്ഷേത്രങ്ങളിൽ പോയിട്ട് പൂജ ചെയ്തു, എനിക്കൊരു ഗുണവുമില്ല. എന്തുകൊണ്ടാണ്? തത്വം മനസ്സിലാക്കുന്നില്ല. ആ തത്വം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയമുണ്ടാകും. ഇനി മക്കളില്ലാത്ത ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വ്രതമെടുക്കുക, ഈ തരത്തിൽ തത്വം അറിഞ്ഞ് വ്രതമെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ചയുണ്ടാകും. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങൾക്ക് യുക്തിപരമായി സ്വീകരിക്കാൻ പറ്റാത്ത അങ്ങ് തള്ളിക്കളയണം. എൻ്റെ വാക്കാണ് അല്ലോ എന്ന് കരുതി ആരും സ്വീകരിക്കേണ്ട. നിങ്ങളുടെ യുക്തിക്ക് നിരക്കെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഏതായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
എൻ്റെ അടുത്ത് എന്തെങ്കിലും വ്യക്തിപരമായി സംസാരിക്കാനാണെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട് വാട്സപ്പിൻ്റെ. ആ ലിങ്കിലൂടെ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിൽ ചോദിക്കാവും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.